Hi guys, welcome to Golden Family. അപ്പൊ നമ്മളിന്ന് പിന്നെയും കൊല്ലങ്കോട് പോവാണ്. എത്ര കൊല്ലങ്കോട് കണ്ടാലും മതിയാവില്ല. അപ്പോ പക്ഷെ നമ്മളിന്ന് പോകുന്നത് ആരുടെ ഒപ്പാണ്? ഓക്കെ, അപ്പൊ നമ്മള് കാണാത്ത സ്ഥലങ്ങൾ കാണാൻ നോക്കാല്ലേ?
ആ കാണാത്ത സ്ഥലം കാണാം.
ഏയ്.
ഇവിടെ കൊടക്ക് പോയിട്ട്
ഏത് നേരത്താന്ന്.
കേട്ടോ കൊല്ലങ്കോടിന്റെ അമ്മേ, നല്ല വ്യൂ ആയിരുന്നു.
ആ, ഇത് കൊഴപ്പില്ല, ഇത് നമുക്ക് ആക്കാം, റെഡിയാക്കാന്ന്.
നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല ക്ലൈമറ്റ് ആണ്. ഞങ്ങൾ കൂടെ കേട് വന്നു, കൂടെ നേരാക്കാണ്.
അവിടെ ഒന്ന് തുറന്നതേ ഓർമ്മയുള്ളൂ, കാറ്റത്ത് മൊത്തം കേടുവന്നു.
ഇതാണ് വിഷ്വൽ ബ്യൂട്ടി കൊല്ലങ്കോട്. ഇത് രസമാണ്. ആ വീഡിയോയില് ഒരു മരം കാണാറില്ല, ആ മരമാണ് ഈ മരം. നല്ല കാറ്റാണ്. കാറ്റിൽ ആടുന്നുണ്ടോ? നമ്മളെ വീഡിയോയിൽ കാണാനുള്ള ഒരു വീടല്ലേ അത്, ഈ വീടാട്ടോ. അപ്പൊ ഇതാണ് ബ്യൂട്ടി പാലക്കാട്. നല്ല കാറ്റാണ്, നല്ല കാറ്റാണ്. ഇനി നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തേക്ക് കേട്ടോ. അപ്പൊ നല്ല വെള്ളം ഉണ്ടാവും. എങ്ങനെയുണ്ട് മേഘ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നമ്മളിങ്ങനെ അടുത്ത് നമ്മളിപ്പോ ശരിക്കും സീതാർകുണ്ടിക്ക് പോവായിരുന്നു.
ഇനി വെള്ളച്ചാട്ടം.
അപ്പൊ നമ്മള് ഈ ഒരു വ്യൂ കണ്ടപ്പോ നിർത്താതിരിക്കാൻ പറ്റിയില്ല അല്ലേ?
അപ്പോ
ശരിക്കും ഇത് എഡിറ്റ് ചെയ്തിട്ടുള്ള പാടൊന്നല്ല കേട്ടോ. ശരിക്കും ആ പാടത്തിന്റെ കളറാണ് അങ്ങനെ.
എത്ര പേരാണ്?
ഇപ്പൊ ഈ ഒരു ടൈമിൽ മാത്രമേ ഇങ്ങനെയൊക്കെ കിട്ടുമായിരിക്കുള്ളൂ
കുറേ പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നോക്കിയോ,
അല്ലേ? ഇപ്പൊ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളായിരിക്കും.
നമ്മുടെ വീഡിയോയിലൊക്കെ കാണാനുള്ള വീട് കേട്ടതാ.
നല്ല നല്ലോണം മേലോട്ടോ.
ഈ റീൽസിലൊക്കെ കാണാറുള്ള ഒരു വീട്ടിലെ മലയുടെ നടുക്കൊരു വീട്, അത് ഈ വീടാണ്.
നല്ല
വൈബാണ് guys, vibe vibe, this is the vibe.
വെള്ളം അവിടെ നിന്ന് വരുന്നുണ്ട്. അതാണ് അതിൻ്റെ അടിക്കാണ് വെള്ളച്ചാട്ടം ഉള്ളത്. നല്ല മേലിന്ന് വെള്ളം വരുന്നുണ്ട്. അല്ലേ മേഘ? ശരി, ഞാൻ ഈ വണ്ടി ഓടിക്കട്ടെ.
ചെല്ലൻ ചേട്ടന്റെ ചായക്കടയിലാട്ടോ. എന്താ ടേസ്റ്റ് അവിടുത്തെ പരിപ്പുവട അല്ലേ? ചെല്ലൻ ചേട്ടന്റെ ചായക്കട.
അങ്ങനെ നമ്മൾ സീതാർകുണ്ടിൻ്റെ എൻട്രി എത്തി. ഇവിടെ നമുക്ക് പോകണം. മഴയൊന്നുമില്ല. ഇതാണ് എൻട്രി. ഞങ്ങൾ അന്ന് വരുമ്പോൾ ഇതൊന്നുമില്ല, ഒരു വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ റീൽസിൽ വൈറലായതോടെ ഇവിടെ ഫുള്ള് പാർക്കിങ് അത് ഇത് എല്ലാ സംഭവം വന്നു. Hi hi hi. വെള്ളം നല്ല തിരക്കാണ് കേട്ടോ. വൈകുന്നേരം ഒരു 3, 3:30 ആയി. നല്ല തിരക്കുണ്ട്. അതായത് കാടെത്തി, ഫോറസ്റ്റ് എത്തി. ടിങ്കിടക്കട്ടെ ടിങ്കിടക്കട്ടെ ടിങ്കിടക്കട്ടാ. മേഘ പേടിച്ച് പേടിച്ച് വരുന്നുണ്ട്. കൈ തരു കൂട്ടാ.
അയ്യോ.
റിസ്ക് എടുത്താലേ നമുക്ക് എന്തും കിട്ടുള്ളൂ. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഏകദേശം ഒരു എൻഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് കാണാനുള്ള വ്യൂ വേറെയാണ്.
ഇതാണ് സീതാർകുണ്ടിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. താഴെ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് ശരിക്കും കാണാനുള്ളത്. ഞങ്ങൾ ഏറ്റവും മേലിൽ നിന്ന് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ ഇപ്പം തന്നെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളം പറഞ്ഞാൽ നല്ല വെള്ളമുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഈ താഴ്ഭാഗമാണ് കേട്ടോ സീതാർകുണ്ടിൻ്റെ മെയിൻ വെള്ളച്ചാട്ടം. ഞങ്ങളതിൻ്റെ മേലെ സ്റ്റെപ്പും കയറിയെന്നുള്ളൂ. ഇവിടെ നന്നായിട്ടുണ്ട് കാണാൻ.
മേഘ പേടിച്ച് പേടിച്ച് വരാണ്ടിരിക്കുന്നുണ്ട്. ആ മേഘ, അപ്പൊ അത് കല്ല് വെച്ചിട്ടുണ്ട്, അത് കൂടെ വരാനാ. ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം.
നല്ല മഴക്കാറുണ്ട്.
നല്ല വെള്ളച്ചാട്ടമുണ്ട്. അപ്പോ എന്താ സീതാർകുണ്ടത്തെ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ പിന്നെ വയലിന്റെ വീഡിയോ എല്ലാം കണ്ടു.
കൊല്ലങ്കോട് വന്നു വെച്ചാൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇതൊരു മലയുടെ മേലെ ചെറിയൊരു വീടൊക്കെ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ നല്ല ഹില്ലായിട്ട് നല്ല നല്ല രസമുണ്ട് കാണാൻ. നല്ല ഒരു ഈവനിങ് ടൈമിൽ വന്നു വെച്ചാൽ നല്ലൊരു ബ്യൂട്ടി സ്ഥലം തന്നെ കാണാം. ഞങ്ങൾ വന്ന ടൈം നല്ല ക്ലൈമറ്റായിരുന്നു, മഴയില്ല. നല്ല ഒരു മഴച്ചാറലുണ്ട്, എന്നാലും പ്രശ്നമില്ല. നല്ല കാണാൻ നല്ല പച്ചപ്പ് വിരിഞ്ഞ സ്ഥലങ്ങളും നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. കൊല്ലങ്കോട് വരുന്നവർ അറിയാത്തവർക്കായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഇത് ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വീണ്ടും ഒന്ന് കാണിച്ചു തരികയാണ്.
ഗായ്സ്, അപ്പൊ കൊല്ലങ്കോട് യാത്ര കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത യാത്രയുമായി ഞങ്ങൾ പുതിയ വീഡിയോയിൽ വരുന്നതാണ്. Next Kodaikanal. Kodaikanal.
അപ്പൊ അടുത്ത ആഴ്ച നമ്മളിനി കൊടൈക്കനാൽ.
കൊടൈക്കനാൽ കാണാം.
വീഡിയോ ഇഷ്ടമെങ്കിൽ അത് ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
സബ് ചെയ്യാ.